നമസ്കാരം അവന്തിക. വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ കുറച്ചു മുൻപ് അവന്തികയിൽ നിന്നും ഉണ്ടായത്. സത്യത്തിൽ ഇന്നലെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു വ്യക്തിത്വത്തിന്റെ മുഖംമൂടി മുഴുവൻ അഴിഞ്ഞു വീഴുന്ന ഒരു ഇതായിരുന്നു നമ്മളെല്ലാവരും കണ്ടത്. എന്താണ് അവന്തികയുടെ കാര്യത്തിൽ സംഭവിച്ചത്?
അയാൾ എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. പിന്നീട് മെസ്സേജുകളെല്ലാം വൾഗറാകുന്ന രീതിക്കായിരുന്നു അയാളുടെ ഭാഗത്ത് നിന്ന്. റേപ്പ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. നിന്നെ എനിക്ക് റേപ്പ്ചെയ്യണം, ലൈക്ക് ബാംഗ്ലൂർ അല്ലെങ്കിൽ ഹൈദരാബാദിൽ പോവാം എന്നുള്ളൊരു സംസാരമാണ് അയാളുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായത്.
ഇത് ഏത് വർഷമാണ് അവന്തിക നടക്കുന്നത്? ഈ ഇടക്കാലത്താണോ അതോ മുൻകാല?
ഈ ഇടക്കാലത്ത് തന്നെയാണ്, ഈ കുറച്ച് നാളൊരു പത്ത് ഒരു ആറേഴ് മാസമായിട്ടുണ്ടാവുള്ളൂ അയാളുടെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു പ്രശ്നം എനിക്കുണ്ടായത്.
അവന്തിക ബി ജെ പിയുടെ നിലവിലത്തെ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയായാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ശരിയാണോ?
ബി ജെ പിയുടെ നേതൃസ്ഥാനത്തില്ല, ബി ജെ പി അനുഭാവത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിൽ അനുഭാവമുള്ളൊരു വ്യക്തി, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ ഒരു പ്ലാറ്റ്ഫോം നിങ്ങളെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് തന്നെ എട്ട് മാസം മുൻപ് തന്നെ ഏതെങ്കിലും തരത്തിലൊരു പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഇത് സൂചിപ്പിക്കാനോ ഒക്കെ തയ്യാറായിരുന്നു?
അതെ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പരാതി കൊടുക്കാനായിട്ട് ഞാൻ മുതിർന്നിട്ടില്ല. കാരണം ഇയാൾ സമൂഹത്തിന്റെ ഒരു മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, ഒരു എം എൽ എ ആണ്. അപ്പോൾ അയാളെ ഈ അയാൾക്കെതിരെ പരാതിയും കൊണ്ട് പോകുമ്പോൾ അത് പിന്നീട് എനിക്ക് പ്രശ്നമാകുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പിന്നീട് സൈബർ ഇടങ്ങളിൽ നേരിടേണ്ടി വരുന്ന ഇത്തരം ആക്രമണങ്ങൾ അതെല്ലാം ഭയന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കംപ്ലൈൻറ്റ്.
ഈ ഇതിനു മുൻപ്, അതായത് ഈ ഇന്ന് വാർത്താ സമ്മേളനത്തിന് മുൻപ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ടിരുന്നല്ലോ,
ഇന്നും വിളിച്ചിട്ട് ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും സംസാരിച്ചോ?
സംസാരിച്ചിട്ടില്ല, കാരണം ഞാൻ വേറൊരു കോളിലായതുകൊണ്ട് സംസാരിക്കാൻ സാധിച്ചില്ല.
എന്നിട്ട് വീണ്ടും വിളിച്ചില്ല?
എന്തോ?
എന്നിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചിരുന്നോ അവന്തികയെ?
ആ, വീണ്ടും ഈ ന്യൂസ് ലീക്കായപ്പോഴെന്നെ വീണ്ടും വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നിട്ട് എന്താണ് പറഞ്ഞത്?
വിളിച്ചിരുന്നിട്ട് സംസാരിച്ചിട്ടില്ല, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല ഇന്ന് വിളിച്ചതൊന്നും.
ഇതിനു മുൻപ് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും ഈ ഞാനുമായി ബന്ധപ്പെട്ട കോൺവെർസേഷൻസ് പുറത്തു വിടരുത് എന്ന തരത്തിൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ആ, അതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്.
എത്ര കാലം നിങ്ങൾ തമ്മിൽ ഒരു ചാറ്റിംഗ് നടന്നിട്ടുണ്ടാകാം?
ഇപ്പോൾ ഒരു ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട്. അതായത് തൃക്കാക്കര, കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷം എന്നോ ഞാനായിട്ട് കമ്പനിയാണ്.
എങ്ങനെയാണ് ആദ്യമായിട്ട് കാണുന്നത്? എവിടെ വെച്ചാണ്?
തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ ഒരു ഡിബേറ്റിലാണ് അയാൾ ആദ്യമായിട്ട് കാണുന്നത്. പിന്നീടാണ് അയാൾ എന്നെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങുന്നത്.
ഈ ഡിബേറ്റിലെന്ന് പറയുമ്പോൾ രണ്ടുപേരും എതിർ വശത്തായിരിക്കും അല്ലെ, എതിർ സ്ഥാനത്തായിരിക്കും നിന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
അപ്പോൾ രാഹുൽ
മീൻസ് ഞാൻ ഡിബേറ്റിൽ പങ്കെടുത്ത, മീൻസ് ഡിബേറ്റ് കാണാൻ പോയ ഒരു വ്യക്തിയാണ്. അയാൾ ഡിബേറ്റിൽ ഇൻവോൾവ് ആയിരുന്നു, ലൈക്ക് ടോക്കിൽ.
അവന്തികയാണോ അങ്ങോട്ട് സംസാരിക്കാൻ ശ്രമിച്ചത് അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ?
അല്ല അല്ലല്ല, അയാൾ വന്ന് വിചാരിച്ചത്.
എ- എത്തരത്തിലാണ് സംസാരിച്ചു തുടങ്ങിയത്?
സോറി, സൗഹൃദ സംഭാഷണമായിരുന്നു ഞങ്ങൾ തമ്മിൽ. പിന്നീടാണ് അത് ഒരു വൈകൃതത്തിലേക്ക് അയാൾ മാറ്റിയത്.
ഇത്തരത്തിലൊരു പ്രതികരണം, അതായത് ബാംഗ്ലൂർ മറ്റൊരു സംസ്ഥാനത്ത് കൊണ്ടുപോയി റേപ്പ്ചെയ്യണം, ഇത് സത്യത്തിൽ ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ,
ഇത് ആദ്യം കേട്ടപ്പോൾ എന്തായിരുന്നു ആ, അവന്തികയുടെ പ്രതികരണം?
അതെ. സി, ഞാനത് ഫ്രീസായിപ്പോയി. ഞാനൊന്നും തന്നെ മറുപടി കൊടുത്തിട്ടില്ല എന്നുള്ളത് അയാൾക്ക്.
ഒന്നും തിരിച്ചു പറയാൻ കഴിഞ്ഞില്ല.
ഇല്ല, ഞാൻ ഒന്നും മറുപടി കൊടുത്തിട്ടില്ല.
അവന്തിക ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണ്. ഒരു ട്രാൻസ്ജെൻഡർ ബേസ് ചെയ്ത് ആ, നിങ്ങളുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കാൻ കൂടെ നടക്കുന്ന ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണ്.
അതെ,
അപ്പോൾ ആ, ലൈംഗിക അതിക്രമങ്ങൾ ആ, ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നേരിടുന്നത് ആദ്യമൊന്നുമല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ആ, ഉണ്ടാകുന്നതും ആദ്യമൊന്നുമല്ല. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ, പോലീസ് കേസെങ്കിലും ഫയൽ ചെയ്യണം എന്നൊന്നും തോന്നിയില്ലേ?
തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ, അതിന് ശേഷം ഉണ്ടാകേണ്ട വരുന്ന ഭവിഷ്യത്തുകൾ ആലോചിച്ച് ഞാൻ ഭയന്നിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു കംപ്ലൈന്റ് ആയിട്ട് മുന്നോട്ട് പോകാതിരുന്നത്. പിന്നീട് എനിക്കിപ്പോൾ തോന്നി, കാരണം ഇന്നലെ ഒരു യുവനടി ഉൾപ്പെടെ വെളിപ്പെടുത്തലുകൾ നടത്തിയതിന് ശേഷം എനിക്കൊരു ധൈര്യം വന്നത്.
വന്നത്. അതിനോടൊപ്പം തന്നെ ഏ, മറ്റെന്തെങ്കിലും തരത്തിൽ, അതായത് ഏ, ഈ ബാംഗ്ലൂർ കൊണ്ടുപോയി ഇത്തരത്തിൽ ചെയ്യണം എന്നുള്ള തരത്തിലല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ താങ്കളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു ആ, സമീപനം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഉണ്ടായോ? അതായത് നാട്ടിലെവിടെയെങ്കിലും ഒക്കെ ക്ഷണിക്കുന്ന തരത്തിലോ അങ്ങനെ എന്തെങ്കിലും?
നാട്ടിലേക്കൊന്നുമല്ല ക്ഷണിച്ചത്. ക്ഷണിച്ചത് മുഴുവൻ ഔട്ട് ഔട്ട്സൈഡാണ്. കേരള കേരളത്തിന് വെളിയിലേക്കാണ് ക്ഷണിച്ചത് മുഴുവൻ. അത് അങ്ങനെ ക്ഷണിക്കുമ്പോൾ തന്നെ ഒരു കൺസെന്റ് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കുപോക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതില്ലാതെ ഒരു ശ്രമങ്ങളൊന്നും ഇല്ലാണ്ട് എന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പോകണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ എൻ്റെ ഐഡന്റിറ്റിയെ മാനിക്കുന്നില്ല, എൻ്റെ ഡിഗ്നിറ്റിയും മാനിക്കാത്ത തരത്തിലുള്ള ഒരു സംഭാഷണമായി പോയി എന്നുള്ളതാണ്.
അ- അല്ലാതെ ഒരു പ്രണയത്തിന്റെ ഒരു സംഭാ- സംഭാഷണവും അതിലില്ലായിരുന്നു എന്നാണോ?
സെക്സിന് വേണ്ടിയിട്ട് അയാൾ പ്രണയം, ആ പ്ര സെക്സിനോടുള്ള പ്രണയമാണ് അയാൾക്കുണ്ടായിരുന്നത്, അല്ലാതെ പ്രണയമായിട്ടൊന്നുമല്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് നേരത്തെ എവിടെയെങ്കിലും ഇങ്ങനെ അന്വേഷിച്ച് കേട്ടിരുന്നോ? തൻ ഇങ്ങനെ ആ, അവന്തികയോട് ഇങ്ങനെ പെരുമാറിയപ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ രീതികൾ എന്തൊക്കെയാണെന്നൊക്കെ അന്വേഷിച്ചിരുന്നോ അതിനുശേഷം?
ഇല്ല, ഞാൻ ആരോടും തന്നെ അന്വേഷിക്കാനൊന്നും മുതിർന്നിട്ടില്ല. അയാളെ പറ്റി ഞാൻ വലിയ അന്വേഷിക്കാനും പോയിട്ടില്ല. എനിക്കിങ്ങനെ ന്യൂസിലും കണ്ടുള്ള പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ. മറ്റൊരു ആരോപണം, ഇത് ഇതൊക്കെ പുറത്തു വരുമ്പോൾ തന്നെ മറ്റൊരു ആരോപണം വരുന്നത്, കുറച്ചു നാളായി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാൻ, അതായത് ഒരു ഇപ്പോൾ അവന്തികയുടെ കേസ് എട്ട് മാസത്തിന് മുൻപുള്ളതാണ്, മറ്റൊരു കേസ് രണ്ടായിരത്തി ഇരുപതിലുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണം വരുന്നുണ്ട്. അവന്തിക ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവി കൂടിയാണ്, അത് കോൺഗ്രസ് പാർട്ടിയുടെ അല്ല ബി ജെ പി പാർട്ടിയുടെയാണ്. അപ്പോൾ അതിനോടുള്ള പ്രതികരണം എന്താണ്? അത്തരത്തിൽ ആരെങ്കിലും സമീപിച്ചിരുന്നോ?
എനിക്കൊരു എനിക്ക് ഒരാളിൽ നിന്ന് അനുഭവം ഉണ്ടായാൽ അത് ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പറഞ്ഞാലും രണ്ട് വർഷം കഴിഞ്ഞ് പറഞ്ഞാലും ഈവൻ മൂന്ന് വർഷം കഴിഞ്ഞ് പറഞ്ഞാലും അത് എനിക്ക് അയാളിൽ നിന്നുണ്ടായ ദുരനുഭവമാണ്.
അതെ,
അത് ഞാനാണ് തുറന്ന് പറയുന്നത്. അല്ലാതെ അത് ഇപ്പം എന്താ വന്ന് പറയുന്നത്, ഒരാൾ പീഡിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ സെക്ഷലി വെർബലി ഹാരാസ്മെന്റ് ആയതിനു ശേഷം അത് ഇപ്പോഴാണ് പറയേണ്ടത്, ഇതാണ് യഥാർത്ഥ സമയം എന്നാ പറ അതിലൊന്നും ഒരു ചോദ്യത്തിലൊന്നും ഒരു ഇതില്ല, പക്വതയില്ലാത്ത ചോദ്യങ്ങളാണ് അതൊക്കെ. ലൈക്ക് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി, അത് തുറന്ന് പറയേണ്ട സമയം അത് ഞാനാണ് കണ്ടെത്തേണ്ടത്. എനിക്ക് മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. തുറന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് നേരിടേണ്ടി വരെ പ്രശ്നങ്ങൾ എനിക്കത് വല്ലാതെ എൻ്റെ മനസ്സിനെ എഫക്ട് ചെയ്താൽ അത് വല്ലാത്തൊരു ട്രോമയിലേക്ക് പോകുമെന്നുള്ള ഭയം, അങ്ങനെയൊക്കെ നമ്മളിത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എപ്പോഴാണ് തുറന്ന് പറയേണ്ടത് എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്. കാരണം പ്രശ്നങ്ങൾ അയാളിൽ നിന്ന് ഭാഗത്തുണ്ടായ മിസ്ബിഹേവ് എനിക്കാണ് ഉണ്ടായത്.
തീർച്ചയായും. അപ്പം ഈ അടുത്ത് തന്നെ ഒരു ഇലക്ഷൻ വരുന്നുണ്ട്, അതിന് മുന്നോടിയായുള്ള പ്രചാരണങ്ങൾ പല പാർട്ടിയുടെ ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നത് കൊണ്ടാകാം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുന്നത്, അല്ലെ?
അയാളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണല്ലോ ആക്ഷേപങ്ങൾ വരുന്നത്. അയാൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള കാരണമല്ല അങ്ങനെ ഒരു ആക്ഷേപങ്ങൾ വരുന്നത്.
അടുത്ത ഇലക്ഷനിൽ അടുത്ത ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും ഒരു ജനപ്രതിനിധിയാകാൻ യോഗ്യനല്ല എന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് അടുത്ത ഇലക്ഷനെ പോലെയല്ല ഇപ്പോൾ ഈ സെക്കൻഡിൽ അയാൾ ഒരു യോഗ്യതയില്ല. അവിടുത്തെ എം എൽ എ ആയി തുടരാൻ അയാൾക്ക് യാതൊരുവിധ യോഗ്യതയില്ല.
ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ ആരോടെങ്കിലും അവന്തിക ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി ഉന്നയിച്ചിരുന്നോ? കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ.
കോൺഗ്രസിന്റെ അതെ, കോൺഗ്രസിന്റെ പോഷക സംഘടനയുണ്ട്, ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു സംഘടനയാണ്. അതിലെ അരുണിമ സുൽഫക്കർ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ അടുത്ത് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ
എന്തായിരുന്നു പ്രതികരണം?
അന്നും പറഞ്ഞ തുറന്ന് പറ, പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെയുണ്ട് എന്നാണ്. ഇന്നും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ മറ്റ് ഏതെങ്കിലും നേതാക്കളോട്, അതായത് ഷാഫി പറമ്പിൽ എം എൽ എയോ അല്ലെങ്കിൽ വി ഡി സതീശനോ അടക്കമുള്ള നേതാക്കളോട് ആരോടും തന്നെ ഇത്
ഞാൻ അത്തരം നേതാക്കന്മാരോടൊന്നും സംസാരിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെയൊന്നും സംസാരിക്കാൻ ഞാൻ കൂട്ടാക്കിയിട്ടുമില്ല. കാരണം ഇത് ആരോ ആളുകളോട് സംസാരിക്കുന്നതിൽ നമുക്കൊന്നും ഇപ്പം നമുക്ക് നീതി കിട്ടാനൊന്നുമില്ല. പലരിടത്തും സംസാരിച്ചുള്ള ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും നമ്മളടുത്ത് തിരിച്ച് റിപ്ലൈ ചെയ്യുക. നമുക്ക് ഇതിൽ നേരിടേണ്ട നിയമപരമായുള്ള വശങ്ങൾ, സാധ്യതകൾ പരിശോധിച്ച് നിയമപര പരമായി പോകണമെങ്കിൽ അങ്ങനെ പോകേണ്ടി വരും. അത്രയേ ഉള്ളൂ.
ചിലർ ഉന്നയിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു യുവാവാണ്, അദ്ദേഹത്തിന് വലിയൊരു
മുപ്പത്താറ് വയസ്സുണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് വയസ്സുണ്ടായാലും അയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ. ഒരിക്കലും അയാൾക്ക് പ്രായത്തെയും അയാൾക്ക് ചെറുപ്പക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ ഇത്രയും സമൂഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എം എൽ എ ആണ്, അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ അതൊന്നുമല്ല.
തീർച്ചയായും
അയാൾ അയാളെ സംബന്ധിച്ച് അയാളൊരു അയാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് സ്പേസിലേക്ക് വരുമ്പോൾ അയാളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പലതരത്തിലുള്ള ലൈംഗിക വൈകൃത സ്വഭാവങ്ങളുമുണ്ട്. അതനുസരിച്ചാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അതിന്റെ കുൽസിത ഫലമായിട്ടാണ് ഇത്തരം പലതരം ആരോപണങ്ങൾ ഇപ്പോൾ അയാൾ നേരിടേണ്ടി വരുന്നത്. ഇതൊന്നും ആരോപണമല്ല, ഇത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അയാൾ ആ തെളിവ് നശിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എനിക്കിന്ന് തുറന്ന് കാണിക്കാൻ സാധിക്കും അയാൾ എൻ്റെ അടുത്ത് റേപ്പ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നതും റേപ്പ് ചെയ്യണ പോലെ ചെയ്യണമെന്ന് പറയണതുമെല്ലാം.
എന്തുകൊണ്ട് ആ തെളിവുകൾ? കാരണം അന്നേ ഇത്തരത്തിലുള്ളൊരു ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത അവന്തികയ്ക്ക് എന്തുകൊണ്ടത് മറ്റൊരു ഫോണിൽ പകർത്തിയെങ്കിലും അത് സൂക്ഷിക്കാൻ കഴിയാതെ പോയി? അന്ന് അത് ചിന്തിച്ചിരുന്നില്ലേ?
നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ മെസ്സേജുകൾ കാണുന്നത്. ഒന്നാമത് ഇയാളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഫ്രീസ് ആയിട്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല ആ മെസ്സേജ് വൺ സെൻഡിൽ ഒന്ന് മെസ്സേജ് കണ്ട് ഞാൻ ബാക്ക് പോയി ആ മെസ്സേജ് തിരിച്ച് കാണാൻ പറ്റില്ല. ആ രീതിക്കാണ്.
ഓക്കെ രാഹുൽ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം പൂർത്തിയാക്കിയില്ല. മുപ്പത്തിയാറ് വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഷ്ട്രീയ ഭാവി ഉള്ള ഒരു വ്യക്തിയാണെന്നും മുഖ്യമന്ത്രി കസേര വരെ ഒരിക്കൽ ഒരു ഒരു പക്ഷേ കിട്ടേണ്ട ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ വ്യക്തിയെ തകർക്കാൻ കൂട്ടമായി പലർ ഒരുമിച്ച് വന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്നാണ് ഒരു നമ്മുടെ രാഹുൽ ഈശ്വർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിനോടുള്ള ഒരു പ്രതികരണം?
ഞങ്ങൾക്കും ഭാവിയുള്ളതാണ്, ഞങ്ങൾക്കും ജീവിക്കേണ്ടതാണ്, ഞങ്ങൾക്കും രാഷ്ട്രീയ ഭാവിയും അല്ല കുടുംബപരമായ ജീവിതം എല്ലാം ഉള്ളതാണ്. ഈ പറയുന്നത് രാഹുലിന് മാത്രമല്ല ഇത്തരം പ്രിവിലേജുകളുള്ളത്.
അത്തരത്തിലൊരു ആക്രമണമല്ല എന്നുള്ളതാണോ? കൂട്ടമായൊരു ആക്രമണമല്ല.
ഒരിക്കലും എന്തിനങ്ങനെ കൂട്ടമായി അയാൾ ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയുന്നത് എങ്ങനെ കൂട്ടമായി ആക്രമിക്കണം എന്ന് പറയണത്? അയാൾ ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ തിരിച്ചു പറയണത്.
തീർച്ചയായും. അവന്തിക ഏതെങ്കിലും തരത്തിലൊരു പോലീസ് കേസ് വന്നാൽ അതിലേക്ക് സഹകരിക്കുമോ?
തീർച്ചയായിട്ടും സഹകരിക്കും.
സ്വന്തമായി നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഞാൻ എനിക്ക് കുറച്ച് ലീഗൽ അഡ്വൈസറി ആയിട്ട് ലൈക്ക് ഒന്ന് ആലോചിക്കണം. അതിന് ശേഷം ഇതെങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടതെന്നുള്ള കാര്യങ്ങൾ അതിന് ശേഷം തീരുമാനിക്കും.
തീർച്ചയായും. എന്തായാലും നന്ദി അവന്തിക.